എത്രയും പ്രിയങ്കരനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഈ ധർണാ സമര സമരത്തിൻ്റെ അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അരുൺ ബാബു, നമ്മുടെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത മുൻ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയും കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ശ്രീ കെ സി ജോസഫ് അവറുകൾ, മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ബെറ്റി ടോജോ, കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ മോട്ടി കാമനാടി, പെൻഷൻ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടി എസ് സലീം, മുൻ കുറിച്ചി ഗ്രാമപഞ്ചായത്ത് president Shri R Rajagopal sir, I N T U സിയുടെ ജില്ലാ secretary Shri P B George, I N T U സിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ വിഷ്ണു പങ്ക്യാഷൻ, യൂത്ത് കോൺഗ്രസിന്റെ കുറിച്ചി മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അശ്വിൻ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ശ്രീ സി സുധീഷ്, ശ്രീ എ കെ അമ്പിളിക്കുട്ടൻ, ശ്രീ മുൻ പഞ്ചായത്ത് മെമ്പർ ശ്രീ അശ്വതി കെ എസ്, ശ്രീ ബിൻമോൾ സന്തോഷ്, കുറിച്ചി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലൂസി ജോസഫ്, പ്രിയപ്പെട്ട ബൂത്ത് പ്രസിഡന്റുമാരായ ശ്രീ സാവിച്ചാനടക്കം ശ്രീ ടിബിയും ശ്രീ തങ്കച്ചൻ സാറും സജീവൻ പള്ളിക്കളം അടക്കമുള്ള വിനോദൊക്കെ അടക്കമുള്ള ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബൂത്ത് പ്രസിഡന്റിന്റെയും വാർഡ് ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, മറ്റ് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സംസ്ഥാന കമ്മിറ്റി ഓഡിറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ കുറിച്ചി ഗ്രാമപഞ്ചായത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. നമുക്കറിയാം, എന്നൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറിച്ചി ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ടോ ആ കാലഘട്ടങ്ങളെല്ലാം അഴിമതിയുടെ കൂമ്പാരങ്ങളാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കിരാത ഭരണത്തിനെതിരെ കുറിച്ചിയിലെ ജനങ്ങൾ വിധിയെഴുതിയതാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇതേ രീതിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറിച്ചി ഗ്രാമ ഭരണസമിതി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്കെതിരെ ശക്തമായ താക്കീതുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ശക്തമായ സമരപരിപാടികൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം നൽകും. നിങ്ങളുടെ പുറകെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാണും. നിങ്ങൾ നടത്തുന്ന ഏത് അഴിമതിയും ചൂണ്ടിക്കാണിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരുക്കമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ നടത്തുന്ന ധർണാ സമരം വെറും ഒരു സൂചനാ സമരമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും വരാൻ പോകുന്ന അതിശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.